തല്ലിയാക്കുന്നു.
നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് മൊഞ്ചുള്ള ചാവക്കാട് ബീച്ചിൽ അസി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബീച്ചിൻ്റെ കാഴ്ചകൾ കാണാം. പതിവില്ലാത്ത തിരക്കാണ് ഞായറാഴ്ചകളിൽ കാണുന്നത്. ഈസ്റ്റർ, വിഷു, പെരുന്നാളെല്ലാം കഴിഞ്ഞെങ്കിലും ചൂട്, നല്ല ചൂട് കാലത്ത് ഈ ചൂടിൻ്റെ നിന്ന് കുറച്ച് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ചാവക്കാട് ബീച്ചിൽ ബീച്ചിലേക്ക് എത്രയോ അകലയിൽ നിന്നുള്ള ഒരുപാട് ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരറ്റം മുതൽ കിലോമീറ്ററോളം നിൽക്കുന്ന ബീച്ചിൻ്റെ ആ സൗന്ദര്യവും ആ കാറ്റും ആ കുളിർമയും നുകരാൻ ആയിരങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹലോ, നമ്മളെ ബീച്ചിൽ അന്യ സംസ്ഥാനക്കാർ, സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്നൈ. എവിടെയാണ് സാർ? മാംഗ്ലൂർ. മാംഗ്ലൂരിൽ നിന്ന് വന്നതാണ് കുട്ടികളെല്ലാം കാണാൻ. Hello baby, what is your name? പേരെന്നാ? ഹായ് ഹായ് മോൻ, പട്ട പറപ്പിക്കുകയാണ്. എന്നാ പേര്?
Name.
Name name Lanil. Okay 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 okay, thank you sir, thank you.
Thank you, thank
Welcome to Chavakkad.
Okay, we leave, we leave it and leave it, leave it.
Nostalgia കടല. ചാവക്കാട് ബീച്ചിൽ വന്നാൽ ഒഴിവാക്കാൻ പറ്റാത്ത, ഇപ്പോഴാണ് ഐസ്ക്രീമും ഇതെല്ലാം വന്നത്, ഒഴിവാക്കാൻ പറ്റാത്ത അല്ലേ കടല അല്ലേ അക്കാ? അതല്ലേ? എവിടെ ഇവിടെ അടുത്ത് തന്നെയാണോ? അടുത്ത് തന്നെ അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? അല്ലേ?
ആ ചൂട് കേട്ടോ.
കടല എന്ന് പറഞ്ഞ ഒരു നൊസ്റ്റാൾജിയാണ് ബീച്ചിൽ വരുന്ന സമയത്ത്. ആ കൊട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലയുടെ ഒരു ഇതാണ്. ചാവക്കാട് ബീച്ചിൽ നിറയെ ഉണ്ട് കടല കച്ചവടം. വന്നാൽ എരിവും പുളിയും, അതാണ് അതിൻ്റെ പേര്, എരിവും പുളിയും. അതായത് നെല്ലിക്ക മുതൽ എല്ലാ അച്ചാറും, ഉപ്പിലിട്ട എല്ലാ അച്ചാറുകളും.